Malayalam bigg boss season 6-ലെ ഏറ്റവും ഹിറ്റായിട്ടുള്ള ഒരു കോംബോ ആയിരുന്നു ശ്രീജുൻ കോംബോ. ശ്രീതുവിൻ്റെയും അർജുൻ്റെയും കോംബോ എന്ന് പറയുന്നത് ഒരുപാട് പ്രേക്ഷകർ ഏറ്റെടുത്ത ഒരു കോംബോ തന്നെയായിരുന്നു ശ്രീജുൻ കോംബോ. അങ്ങനെ വളരെയധികം അവർ തമ്മിൽ ഫ്രണ്ട്ഷിപ്പോ ലവോ എന്തൊക്കെയാണെന്ന് പ്രേക്ഷകർ ഇവിടെ ആകെ കൺഫ്യൂഷൻ അടിച്ച് ആ ഒരു കോംബോ കാണാൻ വേണ്ടിയിട്ട് ഒരുപാട് പേര് കാത്തിരിക്കുന്ന സമയത്താണ് അവിടെ ഫാമിലി റൗണ്ട് വരുന്നത്. ഫാമിലി റൗണ്ടിൽ ശ്രീതുവിൻ്റെ മമ്മി കയറി വന്നിട്ട് ശ്രീതുവിൻ്റെ അടുത്ത് നേരത്തെ കിടന്നുറങ്ങണം, കൂടുതൽ സംസാരിച്ചിരുന്ന് സമയം കളയരുത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭയങ്കരമായിട്ട് റെസ്ട്രിക്ഷൻസ് ഒക്കെ വെച്ചുകൊണ്ട് bigg boss വീട്ടിൽ നിന്ന് പോയി. അതിനുശേഷം ശ്രീതു അർജുൻ്റെ അടുത്ത് കുറച്ച് ദിവസം അകൽച്ച കാണിക്കുകയും നേരത്തെ കിടന്നുറങ്ങുകയും ഒക്കെ ചെയ്തതാണ്. ആ സമയത്ത് അവരുടെ കോംബോ ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേർക്ക് എന്തിനാണ് മമ്മി അങ്ങനെ വന്ന് പറഞ്ഞത്, അവർ നല്ല ഫ്രണ്ട്സ് അല്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരുപാട് സോഷ്യൽ മീഡിയയിൽ ഇതിനെക്കുറിച്ച് ചർച്ചകൾ വന്നിരുന്നു. ഇപ്പോൾ ഇതിനെക്കുറിച്ച് അർജുൻ്റെ അടുത്ത് നേരിട്ട് ചോദിച്ചിരിക്കുകയാണ്. പുറത്തിറങ്ങിയതിന് ശേഷമാണ് arjun മമ്മി പറഞ്ഞ കാര്യങ്ങളൊക്കെ ഇപ്പോൾ കൃത്യമായിട്ട് അറിഞ്ഞിട്ടുള്ളത്. അപ്പോൾ അവിടെ ചോദിക്കുന്നുണ്ട്, ഇൻ്റർവ്യൂ നടത്തുന്നത് റെനീഷയാണ്. റെനീഷ ചോദിക്കുന്നുണ്ട് അർജുൻ്റെ അടുത്ത്, ശ്രീതുവിൻ്റെ മമ്മി വന്ന് പറഞ്ഞ കാര്യങ്ങൾ അത് അർജുന് വിഷമമുണ്ടോ, അങ്ങനെ വന്ന് പറഞ്ഞതിൽ എന്താണ് തോന്നുന്നത് എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അവിടെ arjun പറയുന്നത്, മമ്മിയുടെ സ്ഥാനത്ത് ഒരു പക്ഷേ ഞാനായിരുന്നെങ്കിലും, ഇപ്പോൾ ഞാനൊരു അച്ഛനോ അല്ലെങ്കിൽ എൻ്റെ പെങ്ങളോ ഒക്കെ ആയിരുന്നു എന്നുണ്ടെങ്കിൽ ഞാനായിരുന്നെങ്കിലും ഒരു പക്ഷേ അങ്ങനെ തന്നെ പറയുമായിരുന്നുള്ളൂ. നമ്മൾ അതിൻ്റെ ഉള്ളിൽ നല്ല ഫ്രണ്ട്സാണ്, പക്ഷേ പുറത്തുള്ള ജനങ്ങൾ അതങ്ങനെയല്ല കാണുന്നത്, വേറൊരു തരത്തിലാണ് അത് പോകുന്നത്, അതവർക്ക് നെഗറ്റീവ് ആവും എന്നൊക്കെ തോന്നുന്ന സമയത്ത് അവിടെ പുറത്തു നിന്ന് വരുന്ന ഒരാൾ, അത് പ്രത്യേകിച്ച് മമ്മി സ്വന്തം മകൾക്ക് നല്ലത് വരട്ടെ അല്ലെങ്കിൽ മറ്റു പ്രശ്നങ്ങളൊന്നും ഇല്ലാതിരിക്കാൻ വേണ്ടി എങ്ങനെയാണ് ഉപദേശിക്കുക അതുപോലെ തന്നെ അവിടെ പറഞ്ഞിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ എനിക്ക് മമ്മിയുടെ അടുത്ത് യാതൊരു ദേഷ്യവും തോന്നിയിട്ടില്ല. ഞാനാണെങ്കിലും ഒരു പക്ഷേ ആ സ്ഥാനത്ത് ഞാനായിരുന്നാൽ പോലും അങ്ങനെ തന്നെ പറയുകയുള്ളൂ. അത്ര തന്നെയാണ് മമ്മി ചെയ്തിട്ടുള്ളൂ. എനിക്കതിൽ വലിയ തെറ്റായിട്ടൊന്നും തോന്നിയിട്ടില്ല. ശരിയായ നടപടി അല്ലെങ്കിൽ ശരിയായ കാര്യം തന്നെയാണ് മമ്മി ചെയ്തത് എന്നാണ് തോന്നിയത് എന്നാണ് അവിടെ arjun പറയുന്നത്. arjun ഇന്റർവ്യൂവിൽ പറയുന്നുണ്ട്, അവിടെ ശ്രീതുമായിട്ട് ഞങ്ങൾ നല്ല ബെസ്റ്റ് ഫ്രണ്ട്സ് ആണ് എന്നാണ് പറയുന്നത്. അപ്പോൾ ആ ഫ്രണ്ട്ഷിപ്പ് പക്ഷെ പുറത്ത് ഫ്രണ്ട്ഷിപ്പായിട്ടല്ല ഒരുപാട് പേർ കൊണ്ടാടിയത്, അതൊരു ലവ് കോംബോ ആയിട്ട് തന്നെയാണ്. അത് മമ്മിക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല. പിന്നെ അത് മക്കൾക്ക് നെഗറ്റീവ് ആവും, സ്വന്തം മകൾക്ക് അത് നെഗറ്റീവ് ആവും എന്നുള്ളത് കൊണ്ട് തന്നെയാണ് മമ്മി അവിടെ വിലക്കിയത്. അതിൽ തനിക്ക് യാതൊരു പ്രശ്നവുമില്ല. ഏതൊരു മമ്മിയും അല്ലെങ്കിൽ അപ്പനാണെന്നുണ്ടെങ്കിലും സഹോദരനാണെന്നുണ്ടെങ്കിലും അവർ ചെയ്യുന്നത് തന്നെ ചെയ്തിട്ടുള്ളൂ. താൻ അതുകൊണ്ട് ഒരിക്കലും അവരെ തെറ്റി പറയില്ല എന്നാണ് അവിടെ arjun പറയുന്നത്.